വസല്ലമ തങ്ങൾ തന്നെ പൂർവ്വ പ്രവാചകന്മാരെ കൊണ്ടും അവിടുത്തെ കൊണ്ടും തവസ്സുൽ ചെയ്ത സംഭവവും ഇമാം തിർമിദി റിവായത്ത് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ ദിവസവും തവസ്സുൽ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ട്. സ്വബഹി നിസ്കാരം, സ്വബഹി നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കത്ത് സുന്നത്തുകാരുണ്ടല്ലോ അല്ലേ? രണ്ടരക്കത്ത് സുന്നത്തുകാർ, ഓ വലിയ നിസ്കാരമാണ്, ഒരു കാരണവശാലും വിട്ടുപോകരുത്. ആ നിസ്കാരത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ എന്നാണ്. സ്വബഹിന്റെ മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്തുകാരൻ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളെക്കാളും ഖൈറാണ് സുന്നത്തുകാരോ. പിന്നെ ഫർദ് നിസ്കാരോ, സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി തന്ന ആ നിസ്കാരങ്ങൾ, അതിന് അള്ളാഹു വലിയ പ്രതിഫലമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതൊക്കെ കൃത്യമായി നിർവഹിക്കാനും ആ പ്രതിഫലമൊക്കെ നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം, നിസ്കാരത്തിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ സ്വബഹി നിസ്കാരം പ്രത്യേകിച്ചും, മറ്റ മറ്റൊക്കെ തിരക്കേടില്ലെന്നല്ല, പഴയ കുട്ടികളിൽ തിരക്കേടില്ലെന്നല്ല, സ്വബഹി നിസ്കാരം പ്രത്യേകിച്ച്. കാരണം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് ഒരാൾ ചോദിച്ചു നാസിനെ പറ്റി. അപ്പോ അവിടുന്ന് പറഞ്ഞത് ഏറ്റവും വലിയ നാസ് സ്വബഹി ഖളാക്കിയ ദിവസമാണ്. മനസ്സിലായില്ല? ചിലര് പറയും ഉസ്താദ് പത്തിരുപത് കൊല്ലായി ദുബായിലും അവിടെ ഇവിടെയൊക്കെ എന്തായിട്ടും ഒന്നും ഒരു ഒരു ബർക്കത്തും ഇല്ല, പലതും പറയും, ഒരു പച്ച പിടിച്ചിട്ടില്ല എന്നൊക്കെ പറയും. ഒരു പ്രത്യേക ഭാഷയല്ലേ, നല്ല സുഹൃത്തുക്കളായിരിക്കും. അവരെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ നിക്കരിക്കല്ലോ, നിക്കാരൊക്കെ കൃത്യമായി നിക്കരിക്കും. സോബി സോബി എന്ന് പറഞ്ഞാൽ ഉരുളും. കാരണം പോയി കിടന്നിട്ട് അങ്ങ് ഉറങ്ങിപ്പോകും. ഇരുപത് കൊല്ലം സോബി കളാക്കിയ പിന്നെ എന്താ കാര്യം പറയാൻ, അള്ളാഹ് കാക്കട്ടെ. ഒരു കാരണവശാലും കളായി പോകരുത്, സ്വയംസ്കാരം കളായി പോകരുത്, ഒന്നിലും ബർക്കത്തില്ലാതെ പോകും, അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ചുരുക്കാം. ഈ സ്വബൈക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് വലത് ഭാഗം ചെരിഞ്ഞ് കിബിലയിലേക്ക് മുന്നിട്ട് കടക്കണം. എന്നിട്ട് അവിടെ ഒരു ദുആ ഉണ്ട്. ആ ദുആ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അദ്കാറിൽ സഹിഹായ ഹദീസിലൂടെ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട് അല്ലേ? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല റബ്ബ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ദുആ ഇരുന്ന് അല്പം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം, ഇത് ആ മലക്കുകളെ കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുള്ള തവസ്സുലാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അത് ദിവസവും ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ച ഇക്കാര്യത്തെ പറ്റിയിട്ട് ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു കാക്കട്ടെ. ഏതായാലും ഇരിക്കട്ടെ. അപ്പോ ഈ തവസ്സുൽ ചെയ്തിട്ട് ദ്വാരക്ക, അത് നമ്മൾ ബദരീങ്ങളെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദ്വാരക്കാണ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നത്. ആ ദ്വായാണ് ഇവിടെ നടന്നത് അല്ലെ?
അത് നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ വളരെ നല്ലതാണ്. ഈ ബദരീങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പേര്, അതിൽ ആദ്യത്തെ ആള് മുന്നൂറ്റി പതിമൂന്ന് പേരിൽ ആദ്യത്തെ ഒന്നാമത്തെ ആള് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് ഉമർ അബൂബക്കർ റളിയല്ലാഹു അൻഹു, മൂന്ന് ഉമർ റളിയല്ലാഹു അൻഹു, നാല് ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അഞ്ച് അലി ബിൻ അബീ താലിബ്, അങ്ങനെ പോകുന്നു. ഇവിടെ വെച്ചിപ്പോ മുന്നൂറ്റി പതിമൂന്ന് ആളുകളുടെ പേര് പറഞ്ഞു. അപ്പൊ ഇത് നമുക്ക് ദുആ ഉത്തരം കിട്ടാൻ നല്ലൊരു മാർഗമാണ്. അതുകൊണ്ട് ഓരോ പ്രദേശത്തുമുള്ള മോമിനുകൾ എല്ലാവരും നല്ല ഐക്യത്തോടു കൂടി എല്ലാവരും അതിൽ പങ്കെടുക്കണം, ആരും വിട്ടുനിൽക്കരുത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ബദരീങ്ങളെ കൊണ്ടുള്ള തവസ്സുൽ നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രധാന ചിഹ്നാണ് ഈ ഈ തവസ്സുൽ. അങ്ങനെയുള്ള തവസ്സുൽ നടക്കുന്ന അതിൽ നിന്ന് ആരും യാതൊരു വിധ വിധത്തിലും വിഘടിച്ചു നിൽക്കരുത്, എല്ലാവരും കൂടണം. അങ്ങനെ മോമിനിങ്ങൾ മുഴുവനും ഒരു മഹല്ലത്തിലുള്ള മോമിനുകൾ എല്ലാവരും ഒന്നിച്ചു കൂടിയിട്ട് അള്ളാഹുവിനോട് ദ്വാരക്ക. ആ സന്ദർഭമാണിത്. വെറുതെ തമ്മിൽ തല്ലുകൂടേണ്ട സമയമല്ല, ആ കാലമൊക്കെ മാറിപ്പോയിരിക്കുന്നു. ഇനി തമ്മിലടിക്കുക, എന്തെങ്കിലും നിസ്സാര ഇതും പറഞ്ഞിട്ട് കുലുമാലാക്കേണ്ട കാലമല്ല നമ്മൾ. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരു പിന്നെ മഹല്ലത്തിലുള്ള എല്ലാ മോമിനുകളും ഒരു കാരണവശാലും അവരിൽ തമ്മിൽ കുഴപ്പവും ഭിന്നിപ്പും ഒന്നും ഉണ്ടാക്കരുത്. അവര് എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ പിന്നിൽ. അള്ളാഹു കേരളത്തിൽ നമുക്ക് ചെയ്ത വലിയ നിഅമത്താണ് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാർ, അതിന്റെ പിന്നിലുള്ള അത് ആശീർവദിച്ചുകൊണ്ടുള്ള മഹാത്മാക്കളായ തങ്ങന്മാർ, അവരുടെയൊക്കെ നിർദ്ദേശമനുസരിച്ച് മോമിനിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എല്ലാവിധത്തിലും നാം വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ നമ്മുടെ മക്കളെയൊക്കെ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ തീർത്താൽ തീരാത്ത ഖേദത്തിന് നാം അവകാശികളായി പോകും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഐക്യത്തോടുകൂടി എല്ലാ മഹല്ലത്തുകളിൽ വെച്ചും ഈ മജ്ലിസുന്നൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തവസ്സുല് അത് നടത്തണം. അപ്പൊ അതിന്റെ ഒരു വാർഷികമാണിത്. പിന്നെ ഇനിയും തുടർന്ന് നല്ല നിലയിൽ നടത്തിക്കൊണ്ടു പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.